പ്രിയപ്പെട്ട ഗസയിലെ പൊന്നുമക്കളെ, നിങ്ങളുടെ കരച്ചിൽ കാണുമ്പോൾ സഹിക്കുന്നില്ല. നിങ്ങളുടെ വേദന എൻ്റെ സ്വന്തം വേദനയായി ഞാൻ കാണുന്നു. എൻ്റെ സ്വന്തം മക്കളെപ്പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഏകദേശം രണ്ട് വർഷമായി നിങ്ങൾ അനുഭവിക്കുകയാണ്. മക്കളെ നഷ്ടപ്പെട്ട അമ്മമാർ, അമ്മ നഷ്ടപ്പെട്ട മക്കൾ, അങ്ങനെ ഒരുപാട്. ഏകദേശം ഇരുപതിനായിരത്തോളം പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് അവർ കൊന്നു തള്ളിയത്. ഒരു ജാതിയുടെ പേരിലാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷേ മക്കളെ, നിങ്ങളൊന്നോർക്കുക, ഒരു ദിവസം വരും, പലസ്തീനിലെ മക്കളുടെ പുഞ്ചിരി കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല. ആരോട് പറയാനാ, ആര് കേൾക്കാനാ? പൊന്നുമക്കളെ, നിങ്ങളെ അവർക്ക് ഭയമാണ്. നിങ്ങളെ തോൽപ്പിക്കാൻ ഒരിക്കലും അവർക്ക് സാധിക്കില്ല. കൊന്നു തള്ളാനേ സാധിക്കൂ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരനും നരഭോജിയുമാണ് നെതന്യാഹു എന്ന ഭരണാധികാരി. നിങ്ങൾക്ക് മാപ്പില്ല. ലോകം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ദൈവത്തിൻ്റെ കോടതിയിൽ നിങ്ങൾ മാപ്പ് പറഞ്ഞേ മതിയാവൂ. കാരണം ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഒരു നാളെങ്കിലും ദൈവം കേൾക്കും, അതുറപ്പാണ്. മക്കളെ, മാപ്പ്, മാപ്പ്. ഇനിയെങ്കിലും ഭൂമിയിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ആരെയും കൊല്ലാതിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.